മണിപ്പൂർ സംഘർഷത്തിൽ കൂട്ടബലാത്സംഗത്തിന് ഇരയായ യുവതി മരിച്ചു. കുക്കി വിഭാഗത്തിലെ യുവതിയാണ് മരിച്ചത്. 2023ലാണ് യുവതി പീഡനത്തിന് ഇരയായത്. ശ്രീജിന PV ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി നാഷണൽ ഡെസ്കിൽ നിന്ന്. ശ്രീജിന, ഒരുപാട് ദൗർഭാഗ്യകരമായ കാര്യം, നമ്മൾ ഒരുപാട് ആ കാലഘട്ടങ്ങളിലൊക്കെ വലിയ വിവാദങ്ങളായ സംഭവങ്ങളായിരുന്നു അവിടെയുള്ള സ്ത്രീകളെ കൂട്ടമായി ബലാത്സംഗം ചെയ്യുന്നതും മറ്റും. ഏറ്റവും ഒടുവിലത്തെ ഇര.
2023 മെയ് മാസം ആരംഭിച്ച മണിപ്പൂർ കലാപത്തെ തുടർന്ന് ക്രൂര ബലാത്സംഗത്തിനിരയായ യുവതി, 20 വയസ്സുകാരിയായ യുവതിയാണിപ്പോൾ മരിച്ചിരിക്കുന്നത്. കുക്കി വിഭാഗത്തിൽപ്പെട്ട യുവതിയെ മെയ്ത്തി വിഭാഗത്തിൽപ്പെട്ടവരാണ് കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയത്. സംഭവത്തെ തുടർന്ന് ശാരീരിക പരിക്കുകളോടെ ആശുപത്രി ചികിത്സയിലായിരുന്നു. അതിനിടെയാണിപ്പോൾ മരിച്ചിരിക്കുന്നത്. മാത്രമല്ല, സംഭവത്തെ തുടർന്ന് പോലീസിൽ പരാതി നൽകുകയും പിന്നീട് കേസ് CBIക്ക് കൈമാറുകയുണ്ടായി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം ഇടപെട്ട കേസിൽ 2 വർഷത്തിലേറെയായിട്ടും നീതി ലഭിക്കാതെയാണ് യുവതിയുടെ മടക്കം.
ശരി ശ്രീജിന, എന്തായാലും 2 വർഷത്തോളമായി ചികിത്സയിലിരിക്കുകയാണ് ഇപ്പോൾ കുക്കി വിഭാഗത്തിൽപ്പെട്ട യുവതി മരിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ തരത്തിൽ അത് ചർച്ചയാകുകയും ചെയ്യുകയാണ്.